ഒരു കിലോ മീനിക്ക് വേണ്ട മസാലയാണ് കേട്ടോ. ഒരു പത്തിരുപത് വെളുത്തുള്ളി അല്ലിയും രണ്ട് പച്ചമുളകും മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇനി ഫിഷ് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് കഷ്ണം മീനെ കൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ ആവശ്യം. ഇതിലേക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുക. നാരങ്ങാ നീരില്ലെങ്കിൽ വിനെഗർ ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിത് ഹെസമോൾക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഇടാതെ ഇതിന്ന് രണ്ട് പീസ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഇട്ടാലേ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഇത് കളറില്ലാത്തത് കേട്ടോ. അപ്പോൾ കളറില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ മീനിൽ നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തേക്കുമായിട്ട് പിടിക്കുള്ളൂ. മസാല തേച്ച ശേഷം അരമണിക്കൂറെങ്കിലും മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചട്ടിയിലേക്ക് മീനിട്ട ശേഷം പിന്നെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ട് വേവിക്കണം. അപ്പോൾ കട്ടിയുള്ള മീനൊക്കെ വേവുള്ളൂ. അതായത് നല്ല കഷ്ണം മീനൊക്കെ ഉണ്ടാവില്ലേ, അത് വേവണമെങ്കിൽ തീ കുറച്ച് വെച്ച് കുറച്ച് ടൈം എടുത്ത് വേവണം. അല്ലെങ്കിൽ പുറം ഭാഗം ഇങ്ങോട്ട് വെന്തിട്ട് ഉള്ളു വേവില്ല. അപ്പോൾ അത്ര മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല നമുക്ക് കഴിക്കാനും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.